Twenty 20 ലോകകപ്പ് വിജയിച്ചെങ്കിലും ഫൈനൽ മത്സരത്തെ പറ്റിയുള്ള ചർച്ചകൾ അവസാനിക്കുന്നില്ല. ഇന്ത്യയുടെ കിരീടനേട്ടം ആഘോഷമാകുമ്പോൾ മത്സരത്തിൽ സൂര്യകുമാർ യാദവ് സ്വന്തമാക്കിയ ക്യാച്ചിനെ സംബന്ധിച്ചും മറ്റുമുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആവേശകരമായ ത്രില്ലർ പോരാട്ടത്തിൽ അവസാന ഓവറിൽ ഇന്ത്യ വിജയിച്ചപ്പോൾ Virat Kohli മത്സരത്തിലെ താരമായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ. മത്സരത്തിൽ 6 വിക്കറ്റുകൾ ബാക്കി നിൽക്കെ 30 പന്തിൽ 30 റൺസായിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയിക്കാനായി വേണ്ടിയിരുന്നത്. ഹെൻറിച്ച് ക്ലാസൻ, ഡേവിഡ് മില്ലർ എന്നിവർ ക്രീസിലുള്ളതിനാൽ തന്നെ ദക്ഷിണാഫ്രിക്കയ്ക്കായിരുന്നു വിജയസാധ്യത അധികവും. എന്നാൽ ഈ സമയത്ത് ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, ഹാർദിക് പാണ്ഡ്യ തുടങ്ങിയ ബോളർമാർ മികച്ച രീതിയിലാണ് ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാർക്കെതിരെ പന്തെറിഞ്ഞത്. ഇന്ത്യൻ വിജയത്തിൽ ഈ ഫൈനൽ ഓവറുകൾ ഏറെ നിർണായകമായിരുന്നെങ്കിലും ടീം വിജയിച്ചപ്പോൾ ഇന്ത്യൻ ഇന്നിംഗ്സിൽ 76 റൺസുമായി തിളങ്ങിയ Virat Kohli യെയാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മത്സരത്തിൽ Virat Kohli 59 പന്തിൽ 76 റൺസുമായി ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് എത്തിച്ചെങ്കിലും പേസ് ബോളർമാർ രക്ഷയ്ക്കെത്തിയില്ലായിരുന്നുവെങ്കിൽ ആ ഇന്നിംഗ്സ് പാഴായി പോകുമായിരുന്നുവെന്ന് മഞ്ജരേക്കർ പറയുന്നു. കോഹ്ലി ഇന്നിംഗ്സ് കളിച്ചത് കൊണ്ട് ഇന്ത്യയുടെ മികച്ച ഫിനിഷറായ ഹാർദിക്കിന് 2 പന്തുകൾ മാത്രമാണ് ബാറ്റ് ചെയ്യാൻ സാധിച്ചതും. കോഹ്ലി നല്ല രീതിയിൽ തന്നെ കളിച്ചു, പക്ഷേ ബോളർമാർക്ക് മേൽ കുറച്ചുകൂടി ആധിപത്യത്തോടെ കളിക്കാമായിരുന്നു. 90% ഇന്ത്യ പരാജയപ്പെട്ട നിലയിൽ നിന്നും മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കിയത് ബോളർമാരുടെ പ്രകടനമാണ്. Virat Kohli 128 സ്ട്രൈക്ക് റേറ്റിലാണ് പകുതി ഇന്നിംഗ്സും കളിച്ചത്. ഇന്ത്യയെ വിജയിപ്പിച്ചത് ബോളർമാരാണ്. തീർച്ചയായും ഇന്ത്യൻ ബോളർമാരിൽ ഒരാൾക്ക് ആ പുരസ്കാരം നൽകണമായിരുന്നു എന്നാണ് മഞ്ജരേക്കർ പറയുന്നത്. മറ്റൊന്ന്, ഇന്ത്യൻ ലോകകപ്പ് ടീം നാളെ പുലർച്ചെ ഇന്ത്യയിൽ മടങ്ങിയെത്തും. BCCI ഏർപ്പെടുത്തിയ പ്രത്യേക വിമാനത്തിൽ ജൂലൈ 2 ചൊവ്വാഴ്ച ബാർബഡോസിൽ നിന്ന് ടീം പുറപ്പെടുമെന്ന് BCCI അധികൃതർ അറിയിച്ചു. ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് Twenty20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീം ബെറിൽ ചുഴലിക്കാറ്റ് കാരണം ബാർബഡോസിൽ കുടുങ്ങിയിരിക്കുകയായിരുന്നു. ശക്തമായ ചുഴലിക്കാറ്റായതിനാൽ ബാർബഡോസ് വിമാനത്താവളം വരെ അടച്ചിരുന്നു. തിങ്കളാഴ്ച ബാർബഡോസിൽ ചുഴലിക്കാറ്റായതിനാൽ ഇന്ത്യൻ ടീമിന് ഹോട്ടലിനുള്ളിൽ തന്നെ തങ്ങേണ്ടി വന്നിരുന്നു. ഇന്ന് ബാർബഡോസ് സമയം ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിക്ക് ടീം ബാർബഡോസിൽ നിന്ന് പുറപ്പെടും. ഇത് ഇന്ത്യൻ സമയം ബുധനാഴ്ച രാവിലെ ഏകദേശം 3:30 മണിയാണ്. ജൂലൈ 3 ബുധനാഴ്ച വൈകുന്നേരം 7:45 സംഘം ഡൽഹിയിലിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു.